പയ്യന്നൂർ മണ്ഡലം സമഗ്ര വിദ്യാഭ്യാസ പദ്ധതി കഴിഞ്ഞ വർഷം ആ S S L C plus two വിജയികളായിട്ടുള്ള പൂർണ്ണ എ പ്ലസ് നേടിയിട്ടുള്ള കുട്ടികളെ നമ്മൾ അനുമോദിക്കേണ്ടത്. നമ്മുടെ ഈ മണ്ഡലത്തിൽ ഇരുപത്തൊന്ന് ഗവൺമെൻറ് എയ്ഡഡ് സ്കൂളുകളാണ് പ്രവർത്തിക്കുന്നത്. ആ ഇരുപത്തൊന്ന് ഗവൺമെൻറ് എയ്ഡഡ് സ്കൂളുകളിൽ ഇത്തവണ എസ് എസ് എൽ സി പരീക്ഷ എഴുതിയത് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കുട്ടികളാണ്. വളരെ അഭിമാനകരവും സന്തോഷകരവുമായിട്ടുള്ള വിജയമാണ് നമ്മുടെ മണ്ഡലത്തിൽ ഈ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കുട്ടികളും ഉന്നത പഠനത്തിന് അർഹതയുള്ളവരായി എല്ലാവരും ജയിച്ചു എന്നുള്ളതാണ് ആഹ്ലാദകരമായിട്ടുള്ളൊരു കാര്യം. അതായത് ഗവൺമെൻറ് എയ്ഡഡ് സ്കൂളുകളിൽ എല്ലാ സ്കൂളിലും നൂറ് ശതമാനം വിജയം ഇത്തവണ നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിനോടൊപ്പം അൺഎയ്ഡഡ് സ്കൂളുകൾ കൂടി നമ്മുടെ മണ്ഡലത്തിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനമായി ഹയർ സെക്കൻഡറി, അതുപോലെ തന്നെ V H S C, S L C കഴിഞ്ഞാലുള്ള next stage അതാണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഹയർ സെക്കൻഡറിയിലും നല്ല വിജയം ഇപ്രാവശ്യം നേടി. മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത്തൊന്ന് കുട്ടികളാണ്, അതായത് എൺപത്തിനാല് പോയിന്റ് ഏഴ് രണ്ട് ശതമാനം ഇത്തവണ വിജയം കൈവരിച്ചത്. പ്ലസ് ടുവിനെ സംബന്ധിച്ച ആ വിജയവും അഭിമാനകരമായിട്ടുള്ള വിജയമാണ്. ഹയർ സെക്കൻഡറിയിൽ നാനൂറ്റി നാൽപ്പത്തിരണ്ട് കുട്ടികളാണ് പൂർണ്ണ എ പ്ലസ് നേടിയത്. വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ എഴുപത്തിരണ്ട് പോയിന്റ് അഞ്ച് രണ്ട് ശതമാനം വിജയമാണ് ഇത്തവണ ഉണ്ടായത്. നൂറ്റി മുപ്പത്തി ഒന്ന് കുട്ടികളാണ് പരീക്ഷ എഴുതിയത്. തൊണ്ണൂറ്റഞ്ച് കുട്ടികൾ അതിൽ വിജയം നേടുകയുണ്ടായി. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള കാര്യം, ഹയർ സെക്കൻഡറിയിൽ നമ്മുടെ ജില്ലയിൽ മുഴുവൻ മാർക്ക് നേടിയിട്ടുള്ള അഞ്ച് കുട്ടികളാണുള്ളത്.
അഞ്ചു കുട്ടികളിൽ രണ്ട് കുട്ടികൾ പയ്യന്നൂർ മണ്ഡലത്തിലെ ഗവൺമെന്റ് സ്കൂളുകളിൽ പഠിച്ച് ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്ക് നേടിയിട്ടുള്ള കുട്ടികളാണ്. അതിലൊരു കുട്ടി പയ്യന്നൂർ ഗവൺമെന്റ് ഗേൾസ് സ്കൂളിലാണ് പഠിച്ചത്. കൃഷ്ണ എന്ന രാവന്തളി ഓണപ്പറമ്പ് സ്വദേശിനിയായിട്ടുള്ള ശാന്തിക്കാരനായ ശ്രീ കേശവൻ നമ്പൂതിരിയുടെ മകളാണ്. കണ്ടങ്ങാളി സുബ്രഹ്മണ്യ ഷേണായി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പരീക്ഷ എഴുതിയിട്ടുള്ള ശ്രീനന്ദ ആണ് ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് നേടിയിട്ടുള്ള രണ്ടാമത്തെ കുട്ടി. ഈ രണ്ട് കുട്ടികളും സയൻസ് വിഷയത്തിലാണ് ഈ ഫുൾ മാർക്ക് നേടിയത്. അഭിമാനകരമായിട്ടുള്ള വിജയമാണ് ഈ പരീക്ഷയിൽ നമ്മുടെ മണ്ഡലത്തിൽ കൈവരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അയോധ്യ ഓഡിറ്റോറിയത്തിലാണ് ഈ പരിപാടി ജൂൺ രണ്ടിന് ഞായറാഴ്ച നടക്കുന്നത്. അതിൽ തുടങ്ങുന്നത് ഒരു സംഗീത പരിപാടിയോട് കൂടിയാണ്. വളരെ പ്രശസ്തിയായിട്ട് വരുന്ന വയലിൻ വായനയിൽ ആരുടെയും സംഗീതപ്രേമികളുടെ മനസ്സ് കവരുന്ന രണ്ട് സഹോദരിമാർ ആതിരയും ഉത്തരയും അവരുടെ വയലിൻ ഫ്യൂഷനോട് കൂടിയാണ് പരിപാടിക്ക് തുടക്കം കുറിക്കുന്നത്. രാവിലെ പത്ത് മണിക്ക് ഉദ്ഘാടന സമ്മേളനം ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി മന്ത്രി ഉദ്ഘാടനം ചെയ്യുക എന്നുള്ളതാണ് കണ്ടിട്ടുള്ളത്. അതിലെ പ്രമുഖരായിട്ടുള്ള ചില വ്യക്തികൾ, ഒന്ന് അതിൽ വി എസ് എന്നാണ് അച്ചടിച്ചിട്ടുള്ളതെന്ന് തോന്നുന്നു. ഇനീഷ്യൽ വേണ്ടതില്ല, വിദ്യാധര മാസ്റ്റർ ലോകമറിയുന്ന സംഗീത പ്രതിഭയാണ്. വി എസ് ആണ് അദ്ദേഹം, വിദ്യാധര മാഷ്. അദ്ദേഹം അതിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ കുട്ടികൾക്ക് വേണ്ടി അദ്ദേഹം ഒരു സംഗീതം സംഗീത അർച്ചന അദ്ദേഹം നടത്തും എന്നാണ് കരുതുന്നത്. പിന്നെ I P S കേഡറിലുള്ള എം ഹേമലത, നമ്മുടെ ജില്ലാ പോലീസ് മേധാവി, അവരുടെ അനുഭവങ്ങൾ കുട്ടികളുമായിട്ട് പങ്കുവെക്കുന്നതിന് പങ്കെടുക്കുന്നു. വേൾഡ് ലോക വനിതാ ബോക്സിംഗ് ചാമ്പ്യനാണ് ധ്യാൻചന്ദ് അവാർഡ് നേടിയിട്ടുള്ള കെ സി ലേഖ.
അവരെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും, നമ്മുടെ നാട്ടുകാരിയാണ്, തിരുവനന്തപുരത്താണ് വർക്ക് ചെയ്യുന്നത്, കെ സി ലേഖ. കായിക രംഗത്തെ അവരുടെ അനുഭവങ്ങൾ, ഇന്നത്തെ ഒരു തലമുറ കായിക രംഗത്ത് താല്പര്യമുള്ളൊരു തലമുറയാണ്. അവരുമായി ആശയവിനിമയം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കുക എന്ന കാഴ്ചപ്പാടോട് കൂടിയിട്ടാണ് കെ സി ലേഖ അതിൽ പങ്കെടുക്കുന്നത്. സിവിൽ സർവീസ് പരീക്ഷയിൽ നാൽപ്പതാം റാങ്ക് നേടിയിട്ടുള്ള നമ്മുടെ നാട്ടുകാരിയാണ് ടി വി അർച്ചന. അവരവരുടെ അനുഭവം ഈ കുട്ടികളുമായിട്ട് പങ്കുവെക്കുന്നത്. കേരളത്തിലെ സാഹിത്യ നിരൂപണ രംഗത്തും പ്രഭാഷണ രംഗത്തും അക്കാഡമിക രംഗത്തും പ്രമുഖരാണ് Madappally Government Arts and Science കോളേജിലെ അധ്യാപകൻ കൂടിയായിട്ടുള്ള ഡോക്ടർ കെ വി സജയ്. അദ്ദേഹം ഈ പരിപാടിയിൽ സംബന്ധിക്കുന്നുണ്ട്. ഒപ്പം രണ്ട് വ്യക്തിത്വങ്ങൾ കൂടി ഇവിടെ വരുന്നുണ്ട്. അത് ഇന്നത്തെ ഒരു കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രംഗം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ മേഖലയാണ്. അതിലൊന്ന് തനൂപ് ആർ. അദ്ദേഹം സൈബർ സെക്യൂരിറ്റി അനാലിസ്റ്റാണ്. കേരളത്തിൽ അറിയപ്പെടുന്ന ടെക്നോക്രാറ്റാണ്. അദ്ദേഹം ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ നാട്ടുകാരനായിട്ടുള്ള ശ്രീനാഥ് ഗോപിനാഥ്, കേരള ഗവൺമെന്റിന്റെ ഡയമണ്ട് ജൂബിലി അവാർഡ് ജേതാവാണ് ശ്രീനാഥ് ഗോപിനാഥ്. ശ്രീനാഥും ടെക്നോക്രാറ്റാണ്. എല്ലാ മേഖലയിലും, സിനിമ അതൊക്കെയുള്ള മേഖലയിലും വിദ്യാഭ്യാസ രംഗത്തും ദക്ഷിണേന്ത്യയിൽ അറിയപ്പെടുന്ന പുതിയ തലമുറക്കാരനാണ് ശ്രീനാഥ്. ശ്രീനാഥും ധനൂപും ഈ പരിപാടിയിൽ പുതിയ കാലത്തെ മാധ്യമ രംഗത്തിന്റെ, പഠനരംഗത്തിന്റെ അക്കാഡമിക്കായിട്ടുള്ള സവിശേഷതകളെ കുറിച്ചിട്ടൊക്കെയുള്ള പ്രഭാഷണങ്ങൾ അവർ സംഘടിപ്പിക്കും. അവർ കൂടി പരിപാടിയിൽ പങ്കെടുക്കുന്നു.